Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കാളികാവിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അങ്ങാടിയിൽ നടത്തിയ പ്രതിഷേധ പരിപാടി K P C C general secretary Alippatta Jameela ഉദ്ഘാടനം ചെയ്തു.
വന്നാലും പ്രകൃതി ദുരന്തങ്ങൾ വന്നാലും അതിൽ നിന്നൊക്കെ എങ്ങനെ കട്ടുമുടിക്കാം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരും ഇന്ന് നോക്കുന്നത്. നമുക്കറിയാം, കോവിഡിന്റെ സമയത്ത് മെഡിക്കൽ പർച്ചേസിൽ പി പി ഇ കിറ്റ് ഉൾപ്പെടെയുള്ള മെഡിക്കൽ പർച്ചേസിൽ വരെ കൊള്ള നടത്തി. അതിൽ വരെ കള്ളക്കടത്തും കൊള്ളയുമായാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ വയനാട് ദുരന്തം വന്നു. ദേശീയ ദുരന്തം എന്ന് പറയാവുന്ന, രാജ്യത്തെ ജനങ്ങളുടെ മനസാക്ഷിയുള്ളവരുടെ മനസ്സിനെയൊക്കെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച വയനാട് ദുരന്തം. ആ ദുരന്തത്തിൽ അതിന്റെ അതിനുശേഷം ഉണ്ടായ കണക്കുകളൊക്കെ പരിശോധിച്ചാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള കണക്കുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും വിചിത്രമായ കണക്കുകൾ. എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള കണക്കുകളൊക്കെ ഉണ്ടാക്കിയത്? സെക്രട്ടേറിയറ്റിലെ ഒരു സാധാരണ ക്ലർക്ക് ആ രീതിയിലുള്ള കണക്കുകൾ ഉണ്ടാക്കില്ല എന്ന് നമുക്കറിയാം. വ്യാജമായ കണക്കുകൾ, കോടിക്കണക്കിന് രൂപയുടെ കണക്കുകൾ ഉണ്ടാക്കി, കള്ളക്കണക്കുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഏറ്റവും വലിയ മഹാദുരന്തം വന്ന ഒരു സാഹചര്യത്തിൽ പോലും എങ്ങനെ സ്വന്തം കീശ വീർപ്പിക്കാമെന്ന് ചിന്തിക്കുന്ന മുഖ്യമന്ത്രിയും എൽ ഡി എഫ് സർക്കാരും, എങ്ങനെ മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണം എന്ന് തന്നെയാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് അധ്യക്ഷത വഹിച്ചു. V P Mujeeb Rahman, K K Surendran, I Mujeeb Rahman, B K Mujeeb, V Abid Ali, Kalikavu block Congress president K Thankammu, Kalikavu panchayat president P Shijimol, C P Muhammad, Arakkal Zakir Hussain തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. V P T super market, Amarambalam road, Vaniyambalam.